രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2025 ജനുവരി 25 ശനിയാഴ്ച അഥവാ മകരം 12 ഭഗവാന്റെ അതിശ്രേഷ്ഠ ദിനങ്ങളിലൊന്നായ ഷഡ്തില ഏകാദശിയാണല്ലോ. അപ്പോൾ ഷഡ്തില ഏകാദശിയെക്കുറിച്ച് നമുക്കൊന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമാം. അൻപാർന്നങ്കത്തിലേറ്റി പരിചൊടുമുലയൂട്ടും മാതാവിനെ തൻ കൊമ്പിന്തുമ്പാൾ ചൊറിഞ്ഞും തിരുമുടിയിൽ വിളങ്ങുന്ന മുക്തേന്ദുകണ്ഠം തുമ്പിക്കൈയാൽ മന്ദം തടവിയും അഗജാശങ്കരർക്കുള്ളിലൊപ്പം സംഫുല്ലാനന്ദമേകും ശിശുഗജവദനൻ നീക്കണം വിഘ്നമെല്ലാം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഗണപതേ നമഃ. ഗുരുവായൂരപ്പ ശരണം. മകരമാസം അഥവാ മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഷഡ് തില ഏകാദശിയായി ആചരിച്ചു വരുന്നത്. ഷഡ് എന്ന് പറയുമ്പോൾ 6, തില എന്നുവെച്ചാൽ എള്ള്. അപ്പോൾ എള്ളിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഏകാദശിയാണ്. ഇതുകൊണ്ടാണ് ഈ ഏകാദശിയെ ഷഡ്തില ഏകാദശി എന്ന് പറയുന്നത്. മകരസംക്രാന്തിക്ക് എള്ള് ദാനത്തിനുള്ള അതേ പ്രാധാന്യം ഈ ദിവസവും എള്ള് ദാനം കൊടുത്താലുണ്ട് എന്ന് പുരാണങ്ങളിൽ പറയുന്നു. മാഘമാസത്തിൽ അഥവാ മകരമാസത്തിൽ എത്ര എള്ള് ദാനം ചെയ്യുന്നു അത്ര നാൾ നമുക്ക് സ്വർഗത്തിൽ വസിക്കാം. സ്വർഗം എന്ന് പറയുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ എവിടോ കിട്ടുന്ന ഒന്ന് എന്ന് അർത്ഥം എടുക്കണ്ട എന്ന് മാത്രം അർത്ഥം എടുത്താൽ ശരിയാവില്ല. ഇവിടെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശാന്തിയും സമാധാനവും ആരോഗ്യത്തോടുകൂടി നമ്മുടെ പ്രായത്തിനും ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഈശ്വര ചിന്തയോടുകൂടി ഇരിക്കാൻ സാധിക്കുന്നു എങ്കിൽ അത് തന്നെയാണ് ഒരു പക്ഷേ സ്വർഗം അഥവാ മോക്ഷം.
അത് നേടിയെടുക്കൽ തന്നെയാണ് ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളിലെല്ലാം കൂടെ നമ്മുടെ അന്തഃകരണ ശുദ്ധി, ഉള്ളതിലെ തൃപ്തി കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഏകാദശി തിഥി ആരംഭിക്കുന്നത് 2025 ജനുവരി 24-ാം തീയതി സന്ധ്യ കഴിഞ്ഞ് 7:25 ആരംഭിച്ച് ജനുവരി 25 തീയതി 8:31 വരെ, രാത്രി 8:31 വരെയാണ് ഏകാദശി തിഥിയുള്ളത്. അപ്പോൾ ഏകാദശിയും മഹാദ്വാദശിയും ചേർന്ന് വരുന്ന പുണ്യദിനം കൂടെയാണ് ഇത്തവണത്തെ ഷഡ്തില ഏകാദശി എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാവിലെ കുളിക്കുന്ന വെള്ളത്തിൽ ഏകാദശി ദിവസം, അതായത് 25-ാം തീയതി കുളിക്കുന്ന വെള്ളത്തിൽ അല്ലേ, ഗംഗേ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിയും ഗുരു എന്ന് പറയുമ്പോൾ പറഞ്ഞ് വെള്ളം ശരീരത്തിലേക്ക് ഒഴിക്കുമ്പോൾ 5-6 എള്ള് ഇട്ടിട്ട് കുളിച്ചാൽ അത് വളരെ വിശേഷമാണ്. അതുപോലെ 5-6 എള്ള് എടുത്ത് ഒന്ന് ഞെരടി മേത്തൊക്കെ ഒന്ന് തേച്ചാൽ അത് വളരെ വിശേഷമാണ്. അതുപോലെ എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കാം അല്ലേ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന എള്ളാണെങ്കിലും ശരി, അതിൽ മണ്ണ് കാണും. നല്ലതായിട്ട് മണ്ണൊക്കെ കളഞ്ഞ് കഴുകി വെയിലത്തിട്ട് ഉണക്കി എള്ള് വറുത്ത് ശർക്കരയിൽ ഇട്ട് എള്ളുണ്ട ഉണ്ടാക്കാം. അല്പം തേങ്ങ ഇഷ്ടമായവർക്ക് തേങ്ങ അല്പം ഒന്ന് ജലാംശം മാറ്റിയിട്ട് അതും കൂടി ഇട്ട് പൊടിച്ച് ശർക്കരയിലിട്ട് എള്ളുണ്ട ഉണ്ടാക്കി വെച്ചാൽ എല്ലാ ദിവസവും ഒരു എള്ളുണ്ട കഴിച്ചാൽ അയണിൻ്റെ, അതുപോലെ കാൽസ്യത്തിൻ്റെ, മഗ്നീഷ്യം ഇതിൻ്റെയൊക്കെ ഗുണം അടങ്ങിയിട്ടുണ്ട്. തലമുടി പൊഴിഞ്ഞു പോകുന്നതിനും പുതിയത് തഴച്ചു വളരാനും അങ്ങനെ ഔഷധ ഒരു ആയുർവേദിക് പരമായിട്ടും അത് അല്ലെ വൈദ്യശാസ്ത്രപരമായിട്ടൊക്കെ തന്നെ എള്ളിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. അതുപോലെ എള്ള് കുടിക്കുന്ന തിളപ്പിച്ച വെള്ളത്തിൽ എള്ളിട്ടിട്ട് കുടിച്ചാൽ അതും വളരെ വിശേഷമാണ്. പിന്നെ നമ്മുടെയൊക്കെ ഇല്ലങ്ങളിൽ എല്ലാവർക്കും അറിയാം, പലതരത്തിലുള്ള പൂജകൾ ചെയ്യുമ്പോൾ പിന്നെ പല ദ്രവ്യങ്ങൾ നമ്മൾ ഹോമിക്കാറുണ്ട് അല്ലേ. കടുക്, അതുപോലെ കറുക ഹോമത്തിന് കറുക, ആലുമൊട്ട, കടലാടി, കൂവളത്തിൻ ചമത, ഇങ്ങനെ പല ദ്രവ്യങ്ങൾ. അപ്പോൾ അതുപോലെ നമ്മൾ എള്ളും ഹോമിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ദ്രവ്യങ്ങളൊക്കെ തന്നെ കത്തുമ്പോൾ അതിലുണ്ടാകുന്ന പുക ശ്വസിച്ചാൽ തന്നെ നമ്മുടെ ബ്ലഡിൻ്റെ ശുദ്ധീകരണം, വായു അല്ലെങ്കിൽ അന്തരീക്ഷ ശുദ്ധീകരണം ഒക്കെയാണ്. അതുപോലെ ശാസ്താവിൻ്റെ അവിടെ നീരാഞ്ജനം, ഈയിടെ ഒരു സത്സംഗത്തിന് പോയപ്പോൾ കണ്ടു, നമ്മുടെ പ്രഭാഷണം കഴിഞ്ഞിട്ട്, ദൈവമാത്മ്യ പ്രഭാഷണം കഴിഞ്ഞിട്ട് അവിടെ അഞ്ചരയോടുകൂടി ഒരുപാട് പിന്നെ സഹോദരിമാർ നീലാഞ്ജനം മന്ത്രം ചൊല്ലി, ഒരു ആചാര്യൻ അവിടെ ഇരുന്ന് മന്ത്രം ചൊല്ലി കൊടുക്കുന്നു. അതനുസരിച്ച് ആ നീലാഞ്ജന പൂജ ചെയ്ത് പിന്നെ അവർ ആ ദേവീക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നു. കുറേ നേരം പൂജ ചെയ്യുന്ന കണ്ടു. ഏതായാലും അത് ചെയ്യുമ്പം വഴിപാടുകാരാരാണോ അവരും അവിടെ ചെല്ലണം എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ തിരക്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ ജോലി സംബന്ധമായിട്ടോ മറ്റേതെങ്കിലുമൊക്കെ തിരക്ക് കാരണം നമ്മൾ വഴിപാടുകാർ പോവാതിരിക്കരുത്. കഴിയുമെങ്കിൽ പോകണം. പോയി കഴിഞ്ഞാൽ ഈ എള്ളും ഈ നല്ലെണ്ണയും കൂടെ കത്തുമ്പോൾ അതിൻ്റെ ഒരു ഗന്ധം, അതായത് എനർജി ഒക്കെ നമുക്ക് ബ്ലഡിൻ്റെ ശുദ്ധീകരണത്തിന് വളരെ ഒരു ഔഷധ ഗുണമുള്ളതാണെന്ന് ശാസ്ത്രങ്ങളിലൊക്കെ പറയുന്നതും നമുക്ക് അനുഭവവേദ്യ വൈദ്യശാസ്ത്രത്തിൽ തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നല്ലെണ്ണ ഇന്ന് എത്ര പേർക്ക് കിട്ടും എന്നറിയില്ല. ഇന്ന് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന എണ്ണ വളരെയധികം മാലിന്യം ഉള്ളതായിട്ട് അറിയപ്പെടുന്നു. ഏതായാലും കഴിയുമെങ്കിൽ മില്ലിൽ അല്ലേ, എള്ള് ആട്ടുന്ന മില്ലുകൾ അടുത്തുണ്ടെങ്കിൽ അവിടുന്ന് എള്ളെണ്ണ വാങ്ങിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. എല്ലാവർക്കും അത് സാധ്യമാവണമെന്നില്ല. ഏതായാലും guruvayoorappan ൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എള്ളെണ്ണ ഭഗവാൻ തരുന്നുണ്ട്. ഏതായാലും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ. ഇനിയും അതല്ല, കോക്കനട്ട് ഓയിലാണെങ്കിലും ശരി, അതിൽ 5-6 എള്ളൂടെ ഇട്ടിട്ട് തിരിയിട്ട് കത്തിച്ചാൽ ആ എള്ളിൻ്റെ ഗുണം നമുക്ക് ലഭിക്കും, ആ ഗന്ധമെങ്കിലും നമുക്ക് ലഭിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഏതായാലും ഏത് കഥ പറയുമ്പോഴും അല്ലെ ഏത് ഏകാദശി പറയുമ്പോഴും നമ്മളൊരു വ്രതകഥ പറയാറുണ്ട്. ഈ വ്രതകഥ പറയുന്നത് കാരണം ഒരു വരിയിലൂടെ നമ്മൾ ഇല്ലേ സർവപാപ വിമോചനം ആണ് ഷഡ്തില ഏകാദശി എന്ന് പറയുമ്പോൾ തീർന്നു. പക്ഷെ അതൊരു കഥയിലൂടെ അവതരിപ്പിക്കുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് അല്ലെ ന്യൂ ജനറേഷൻസിനൊക്കെ ആ കഥകൾ താല്പര്യമുള്ളവരും കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാൻ ഈ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ കഥയിലൂടെ ഒരുപാട് പേര് ഏകാദശി നോക്കുന്നു എന്ന് മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ, അച്ഛനമ്മമാർ, സഹോദരങ്ങളൊക്കെ പറയുമ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഈ വ്രതകഥ കൂടെ ഇതിലൂടെ പറയുന്നത്. ഏകാദശി ദിവസം തന്നെ കേൾക്കുക, ദ്വാദശി ദിവസം ഒക്കെ കേൾക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ നമുക്കത് വളരെ വിശേഷമാണ്, ഭഗവാൻ സന്തോഷിക്കും എന്നും കൂടെയാണ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ ഒരിക്കൽ ഭഗവാനെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അല്ലേ ഭാഗവത ദർശന ലാലസ അല്ലേ, ഭഗവാനെ കാണാൻ സന്തോഷത്തോടു കൂടി വൈകുണ്ഠത്തെ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുന്ന ആളാണ് നാരദ മഹർഷി. മറ്റുള്ളിടത്തൊക്കെ ദക്ഷന്റെ ശാപവും ജരയുടെ ശാപവും ഉള്ളതുകൊണ്ട് ഒരുപാട് നേരം ഇരിക്കാൻ പറ്റില്ല. വൈകുണ്ഠം, ദ്വാരക, ശ്വേതദ്വീപ, പാലാഴിയിലൊക്കെയാണ് നാരദന് കൂടുതൽ നേരം ഇരിക്കാൻ പറ്റുന്നത്. അങ്ങനെ പോകുമ്പോൾ ഓരോ കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഷഡ്തില ഏകാദശിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ അർജുനനും യുധിഷ്ഠിരനും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് പല പുരാണങ്ങളിൽ കാണാം. ഏതായാലും അങ്ങനെ ഒരു ഗ്രാമത്തിലെ ഒരു ബ്രാഹ്മണ ഭക്ത വളരെയധികം ഈശ്വര വിശ്വാസത്തോടുകൂടി ധർമാനുസൃതമായിട്ട് ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്ന് വേണ്ട നാമജപങ്ങളും കീർത്തനങ്ങളും ഒക്കെ ആയിട്ട് വളരെ ധർമ്മിഷ്ഠയായിട്ട് ജീവിച്ചു വന്നു. അപ്പോൾ ഭഗവാനും അവരോട് അല്ലേ, ഭഗവാനെ കൂടുതൽ സ്നേഹിക്കുന്നവരെ ഭഗവാനും ഇഷ്ടമാണല്ലോ. അങ്ങനെ അവരെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. പക്ഷേ വൈകുണ്ഠത്തിൽ അങ്ങനെ പെട്ടെന്ന് ഒരാൾക്ക് കയറി പറ്റാൻ പറ്റുന്ന സ്ഥലമല്ല അല്ലേ. guruvayurappan ന് പ്രത്യേക പാസ്സുണ്ടെങ്കിൽ മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. അപ്പോൾ ആ പാസ് കൊടുക്കുന്നതിന് മുമ്പ് guruvayurappan നല്ലോണം പരീക്ഷിക്കും. നമ്മൾ വിചാരിക്കുന്ന അമ്പലത്തിൽ പോകുമ്പോൾ, വഴിപാട് കഴിക്കുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ, നാമം ജപിക്കുമ്പോൾ മാത്രമാണ് ഭഗവാൻ നമ്മളെ നിരീക്ഷിക്കുന്ന, ഒരിക്കലുമല്ല. ഇപ്പോൾ വീടുകളിലും അല്ലെങ്കിൽ മറ്റ് പ്രധാന സ്ഥലങ്ങളിലുമൊക്കെ ക്യാമറകൾ വെച്ചിട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളാകുന്ന അനേകം CCTV ക്യാമറകളാണ് പിടിപ്പിച്ചിരിക്കുന്നതെന്ന അല്ലേ. അതിലൂടെ ഭഗവാൻ നമ്മളെ ഓരോ നിമിഷവും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ബ്രാഹ്മണ ഭക്തയെ പരീക്ഷിച്ചിട്ട് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കളങ്കം ഇല്ലേ, മഹാബലിയിലെ ഞാനെന്ന ഭാവം, അല്പം ഒരു അഹങ്കാരഭാവം, അതിനെ കൂടി ഇല്ലാതാക്കി വെറും ബലിയെ മഹാബലിയാക്കി മാറ്റി. അതുപോലെ നമ്മുടെ ഭക്തിയിലും എന്തെങ്കിലും ഒരു കളങ്കം, എന്തെങ്കിലും ഒരു ചെറിയ തെറ്റുണ്ടെങ്കിൽ അതോടെ തീർത്ത് ശുദ്ധീകരിച്ച് വൈകുണ്ഠത്തിലേക്ക് തന്നെ കൊണ്ടുപോകണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഭഗവാൻ ഒരു ശിവയോഗി അല്ലെ ശിവസന്യാസിയുടെ രൂപത്തിൽ ഭസ്മമൊക്കെ തൊട്ട് കമണ്ഡലമൊക്കെ അല്ലേ കപാലം തലയോട്ടി ഒരു ഭിക്ഷാപാത്രമൊക്കെ ആയിട്ട് ഈ ഭക്തരുടെ അടുത്ത് ചെല്ലുകയാണ്. ആദ്യം പക്ഷേ എന്ത് ചെയ്തു, ഒന്നും തരില്ല എന്ന് പറഞ്ഞ് ഓടിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പം അല്ലേ, ചിലരങ്ങനെയല്ലേ, ഭിക്ഷ വെച്ചിട്ട് കിട്ടിയില്ലേ ഒന്നുണ്ട് രണ്ടാമതും മൂന്നാമതും ഒക്കെ പോവും. ഏതായാലും ഇവിടെ രണ്ടാമതും ഭിക്ഷയാചിക്കാനായിട്ട് ചെന്നു. അമ്മ കൊടുത്തത് കുറച്ച് കളിമണ്ണാണ്. ദേഷ്യപ്പെട്ടുകൊണ്ടാണ് കൊടുത്തത്. ഇവിടെ ഒന്നുമില്ലെന്ന് പറഞ്ഞല്ലേ വീണ്ടും കയറി വന്നു എന്നുള്ള ഭാഷയൊക്കെ പറഞ്ഞ് കളിമണ്ണാണ് കൊടുത്തത്. ഏതായാലും ഭഗവാൻ അത് ഭിക്ഷാപാത്രത്തെ സ്വീകരിച്ച് വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു. ഭഗവാൻ അത് കഴിക്കാൻ തുടങ്ങുമ്പം ആ കളിമണ്ണ് ചതുർവിഭവങ്ങൾ ആയിട്ട് മാറുന്നു. ഭഗവാൻ അത് ഭക്ഷണം കഴിക്കുന്നു. പക്ഷേ അമ്മയുടെ രണ്ട് നിലയുള്ള വീട് ഇപ്പം എന്തായി? വെറും കളിമണ്ണിൻ്റെ വീടായിട്ട് മാറി. ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോൾ എല്ലാം കളിമണ്ണ്. എത്ര വിശേഷപ്പെട്ട ആഹാരം എടുത്തിട്ടും എല്ലാം കളിമണ്ണ്. കടയിൽ പോയി പുതിയ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു പാചകം ചെയ്യുമ്പോൾ എല്ലാം കളിമണ്ണ് അല്ലേ? അപ്പോൾ ദുഃഖം സങ്കടമൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾ ചിന്തിക്കുക എന്താണിങ്ങനെ വന്നത് എന്ന്. അങ്ങനെ എന്താ ഇതിന് കാരണം എന്നൊക്കെ അമ്മ ചിന്തിച്ചു.
ഭഗവാനെ അറിയാതെ ആണെങ്കിലും ശരി ഒരു ഭിക്ഷുവിൻ്റെ രൂപത്തിൽ വന്നതൊരു പക്ഷേ അങ്ങ് ആയിരിക്കും. കാരണം അല്പം ഭക്തി ഉള്ളത് കൊണ്ട് ഇങ്ങനൊരു ദുഃഖം വന്നപ്പം അമ്മ അയ്യോ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ പോയി ഭഗവാനെ അങ്ങ് ആയിരുന്നോ, എനിക്ക് തെറ്റ് പറ്റിയല്ലോ, എന്താണ് ഇങ്ങനെ വന്നതെന്നൊക്കെ ഒരു പശ്ചാത്താപ വിവശയായി അല്ലേ. ചെയ്ത തെറ്റിന് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത തെറ്റിന് ഒരു ക്ഷമാപണം പോലെ സങ്കടപ്പെട്ട് ഭഗവാനോട് ക്ഷമ ചോദിക്കുകയാണ് അല്ലേ. കാലിൽ വീണ് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനുഗ്രഹിക്കുക എന്നാണല്ലോ ഭഗവാന്റെ അല്ലേ. ആപദീ കിം കരണീയം സ്മരണീയം ആ ഭഗവാന്റെ പാദം അല്ലേ. യോഗീന്ദ്രാണം ത്വദംഗേഷു അധിക സുമധുരം. ഏതായാലും ഭക്തവത്സലനായ ഭഗവാൻ സ്വപ്നത്തിൽ ദർശനം കൊടുത്തു. അമ്മേ, ഞാൻ തന്നെ ആയിരുന്നു അമ്മയെ പരീക്ഷിക്കാൻ വേണ്ടി വന്നത്. അമ്മയെ വൈകുണ്ഠത്തിലേക്ക് പാസ് തരണമെങ്കിൽ ഒന്നമ്മയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു വന്നതാണ്. അമ്മ വ്രതാനുഷ്ഠാനങ്ങളും പാരായണങ്ങളും അതുപോലെ ശ്രവണമൊക്കെ നടത്തുന്നുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ വ്രതാനുഷ്ഠാനത്തിനോടൊപ്പം അല്പം ദാനധർമ്മം കൂടെ ചെയ്യണം. ദാനം ചെയ്യാത്തത് കൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഉണ്ടായത്. അതുകൊണ്ട് ഇതുവരെയുള്ള ഏകാദശികളിൽ അമ്മ ദാനധർമ്മം ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഈ ഷഡ്തില ഏകാദശി, മാഘമാസത്തിലെ അഥവാ മകരമാസത്തിലെ കറുത്തപക്ഷത്തിലെ ഏകാദശി, ഷഡ്തില ഏകാദശി അമ്മ ദാനധർമ്മം തുടങ്ങുക. അതിനുശേഷം പിന്നെ എല്ലാ ഏകാദശിക്കും ദാനധർമ്മം ചെയ്തു കഴിഞ്ഞാൽ അമ്മയുടെ ആ പരിഹാരമായി തീരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മുടെ ആ ബ്രാഹ്മണ ഭക്ത കുറേശ്ശെ കുറേശ്ശെ ദാനധർമ്മങ്ങൾ തുടങ്ങി. ആദ്യം എള്ള് തന്നെയാണ് ഷഡ്തില ഏകാദശി ദിവസവും പിറ്റേന്ന് ദ്വാദശി ദിവസവുമൊക്കെ ആദ്യം എള്ളാണ് കൊടുത്തു തുടങ്ങി. പിന്നെ പിന്നെ ഓരോ ദിവസവും അമ്മയുടെ കഴിവനുസരിച്ച് അല്ലേ ഭഗവാന്, അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾക്കായിട്ട് നമ്മൾ ഒരു രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് 10ആയും പിന്നെ അത് 100ഉം 1000ഉം 10,000ഉം ലക്ഷവും ഒക്കെ ആക്കുന്നത് ഭഗവാന്റെ ഭക്തവാത്സല്യമാണ് അല്ലേ. ഹരിവാസരം എന്നൊരു സമയം പറയാറുണ്ട് അല്ലേ. അപ്പോൾ ആ ഹരിവാസര സമയത്ത് ഭഗവാനും ലക്ഷ്മി ദേവിയും കൂടെ ഒന്നിച്ച് ഭൂമിയെ പ്രകടമാകുന്ന സമയമാണ്. ആ സമയത്ത് എത്ര ഈശ്വര ചിന്തയോടുകൂടി ചെയ്യുന്നു അതുപോലെ ദാനധർമ്മങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റേതായ ഫലം നമുക്ക് കിട്ടാതിരിക്കില്ല എന്നത് ഭഗവാന്റെ വാക്കുകളാണ്. അങ്ങനെ അമ്മ ഒരു ദാനശീലയായിട്ട് മാറി എന്നുള്ളതാണ് കഥ. ഷഡ്തില ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ആ ബ്രാഹ്മണ ഭക്തയുടെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത തെറ്റ് തിരുത്തി ഭഗവാൻ അതാ ദാനശീലയാക്കി വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് ഷഡ്തില ഏകാദശിയുടെ മാഹാത്മ്യം. അപ്പോൾ അത്ര മാഹാത്മ്യം ഉള്ളതാണ്, സർവപാപ വിമോചനമാണ്. ഏതായാലും അമ്മ ദാനശീലയായിട്ട് മാറി. അപ്പോൾ ഈ ഷഡ്തില ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ എല്ലാവർക്കും അവരവരുടെ ആരോഗ്യം, സാഹചര്യം, പ്രായം ഒക്കെ അനുസരിച്ച് ഈ വ്രതം അനുഷ്ഠിച്ച് ജന്മജന്മാന്തരങ്ങളിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഭഗവാൻ പുറത്ത് അനുഗ്രഹിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യാദൃച്ഛികമായിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ യാദൃച്ഛികമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ എന്നറിയില്ല, എന്തായാലും ഭഗവാന്റെ സങ്കല്പം അടുത്ത ദിവസങ്ങളിൽ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞ 3ാം ക്ലാസ്സുകാരി കുട്ടിയെ പരിചയപ്പെട്ടു. ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷേ എത്രയോ ജന്മങ്ങളിലെ പരിചയം പോലെ ഒക്കെ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചു വന്ന വഴി അവൾ പറഞ്ഞു, സ്കൂള് വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഈ മാലയൊക്കെ ഉണ്ടാക്കും, കമലോ കയ്യേലോ ഏതാണ്ടൊക്കെ വള പോലത്തതൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇതിനൊക്കെ സാധനം ആര് വാങ്ങിച്ചു തരും? അച്ഛൻ വാങ്ങിച്ചു തരും. അല്ല, പഠിക്കേണ്ട സമയത്ത് ഇതൊക്കെ അതിന് സാരമില്ല, അച്ഛനും എനിക്ക് സപ്പോർട്ടാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് അച്ഛനും അപ്പുറത്തിരിപ്പുണ്ട്, ഇവിടെ സഹോദരൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നവനും ഇരിപ്പുണ്ട്. ശരിയാണെന്ന് തലയാട്ടിയവർ. ഒടുവിൽ ഞാൻ ചോദിച്ചപ്പോൾ ഇതൊക്കെ കിട്ടിയിട്ട് എന്തെങ്കിലും അക്കൗണ്ടിലിടുകയോ അല്ലെങ്കിൽ ഇന്നത്തെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും എന്തെങ്കിലുമൊക്കെ അല്ലേ, ഐസ്ക്രീം, ചോക്ലേറ്റ്, അല്ലെ പുതിയ പുതിയ ഉടുപ്പുകളോ അല്ലെ വളമാല, അങ്ങനെയൊക്കെ പല തരത്തിൽ അല്ലേ കുട്ടികൾക്ക്. ഇല്ല ആൻറ്റി, ഞാനിത് സൂക്ഷിച്ചു വയ്ക്കും, ശനിയും ഞായറും ആകുമ്പോൾ കൂടുതൽ എണ്ണം ഉണ്ടാക്കാൻ പറ്റും, പഠിത്തത്തിന് ഒട്ടും പുറകിലല്ല, അതും വേണ്ട പോലെ പഠിക്കും. എന്നിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും? ഞാൻ കടയിൽ പോയാൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും, അത് സൂക്ഷിച്ചു വെച്ച് ഞങ്ങളുടെ അടുത്തൊരു അനാഥാലയമുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് വലിയ സന്തോഷം, ആൻറ്റി ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ അവരവിടെ വൃദ്ധസദനത്തിൽ വന്ന് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോഴുണ്ടല്ലോ അവരുടെ മുഖത്തുണ്ടാകുന്നൊരു സന്തോഷമില്ലേ, അത് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണെന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണ guruvayoorappa ഭാഗവതത്തിൽ പറയുന്ന തത്വമല്ലേ, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ദുഃഖങ്ങളുണ്ടെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ, സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ പകരുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷം കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു താമര വിരിയുന്നു എന്ന് ഈ കുട്ടിയിലൂടെ അത് അനുഭവിച്ച് ഒരു നിമിഷം കൃഷ്ണ guruvayoorappa മനസ്സ് കൊണ്ട് ആ കുട്ടിയെ നമസ്കരിച്ചു. ഇതിനൊക്കെ സപ്പോർട്ടായി സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തും വിളി ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് അനുകൂലമായി നിൽക്കുന്ന അച്ഛനെയും മനസ്സുകൊണ്ട് നമസ്കരിച്ചു. സന്യാസികളെ പറയുമ്പോൾ ഇപ്പോൾ മഹാകുംഭമേളയാണ് അല്ലേ? 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന നമ്മുടെ പുരാണവും അതുപോലെ ജ്യോതിഷവും കൂടെ ഒന്നിച്ചു ചേർന്ന ഉള്ള ഒരു മഹാസമ്മേളനത്തെയാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത് അല്ലേ?
നമുക്ക് എല്ലാവർക്കും അറിയാം അഷ്ടമസ്കന്ധത്തിലെ പാലാഴി മഥനം കഥ. ആ പാലാഴി മഥനത്തിൽ ധന്വന്തരമൂർത്തിയായി അമൃതകലശവുമായി ഭഗവാൻ അവതരിക്കുമ്പോൾ അഹംപൂർവം അഹംപൂർവം നത്വം നത്വം ഇതി പ്രഭോ എന്ന് പറഞ്ഞുകൊണ്ട് അസുരന്മാരതും കൊണ്ട് ഓടുമ്പോൾ ഗുരുവായ ബൃഹസ്പതിയുടെ നിർദ്ദേശപ്രകാരം ദേവേന്ദ്രൻ്റെ മകനായ ജയന്തൻ ആ അമൃതകലശത്തിന് പുറകെ ഓടുന്നതും ജയന്തന് സഹായികളായിട്ട് സൂര്യചന്ദ്രന്മാരും ഒടുവിൽ അമൃതകലശത്തിൽ നിന്നും അമൃതബിന്ദുക്കൾ വീണ് പവിത്രമായ സ്ഥലങ്ങളിലാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. ഈ മഹാകുംഭമേള 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന 4 പുണ്യ സ്ഥലങ്ങൾ, പുണ്യ തീർത്ഥ സ്നാനങ്ങൾ. കാരണം ഇതിന് തീർത്ഥ സ്നാനത്തിനാണ് വളരെയധികം പ്രാധാന്യം. ഒന്ന് ഹരിദ്വാറിലാണ്, 2 ഗംഗ യമുന സരസ്വതി സംഗമ സ്ഥലത്ത്, അതായത് പ്രയാഗ്രാജ് ത്രിവേണി സംഗമം അല്ലേ, പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമം. ഇത് പുരാണ പ്രസിദ്ധമാണ് പ്രയാഗ അല്ലേ. ഗോകോടിദാനം ഗ്രഹണാദികാലേ പ്രയാഗഗംഗായുധ കൽപ്പവാസം യജ്ഞായുധം മേരു സുവർണദാനം ഗോവിന്ദനാംന ന സമം ശതാംശി എന്ന് പറയുന്നുണ്ട്. പുരാണങ്ങളിലൊക്കെ പ്രയാഗ്രാജിനെ വളരെയധികം മഹത്വം പറയുന്നുണ്ട്. അപ്പോൾ 1 ഹരിദ്വാർ, 2 പ്രയാഗ്രാജ്, 3 മഹാരാഷ്ട്ര നാസിക്കിൽ ഗോദാവരി നദിക്കരയുടെ തീരത്ത്, പിന്നെ ഉജ്ജയിനി അതായത് മധ്യപ്രദേശിലെ ക്ഷിപ്ര നദിയുടെ തീരത്ത് ഉജ്ജയിനി, ഇങ്ങനെ 4 പുണ്യസ്ഥലങ്ങളിലാണ്. അപ്പോൾ അങ്ങനെ അമൃത ബിന്ദുക്കൾ വീണ പവിത്രമായ സ്ഥലത്താണ് ഈ മഹാകുംഭമേള നടക്കുന്ന. ഏറ്റവും അധികം ഭക്തജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു മഹാസംഗമമാണ് ഈ കുംഭമേള. പൗഷപൂർണിമ, അതായത് ജനുവരി 13 മുതൽ ഫെബ്രുവരി 14 ശിവരാത്രി വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. ഇപ്പം 12 വർഷം എന്ന് നമ്മ മനുഷ്യർക്ക് പറയുമ്പോൾ ദേവന്മാർക്ക് 12 ദിവസങ്ങളാണ്, മനുഷ്യരുടെ 12 വർഷം. അതുപോലെ വ്യാഴം സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന ഇത് 12 വർഷമാണെന്നും ചിലർ സൂചന നൽകുന്നു. അതുകൊണ്ട് 12 വർഷത്തിലൊരിക്കൽ എന്നും പറയപ്പെടുന്നു. ഏതായാലും മകരമാസം എന്ന് പറയുമ്പോൾ സൂര്യന് അതുപോലെ ചന്ദ്രനൊക്കെ മകരരാശിയിൽ, വ്യാഴം മേടരാശിയിൽ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പ്രയാഗ രാജിലാണ് മഹാകുംഭമേള. ഇങ്ങനെ സൂര്യചന്ദ്രന്മാരുടെയും അതുപോലെ വ്യാഴത്തിൻ്റെയും ഒക്കെ കണക്കാക്കിയാണ് ആ രാശികളുടെ സഞ്ചാരത്തിൻ്റെ കണക്കാക്കിക്കൊണ്ടാണ് ഈ മഹാകുംഭമേള എവിടെയാണ് നടത്തേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. നാഗസന്യാസിമാർക്കാണ് ഇവിടെ ഒന്നാം സ്ഥാനം. നാഗസന്യാസിമാർ ദീക്ഷ സ്വീകരിക്കുന്ന ഇത് ഇവർ ജടാവൽക്കധാരികളായി ശാസ്ത്രം, അസ്ത്രം എല്ലാ തരത്തിലും പണ്ട് രാജാക്കന്മാരെ കൊണ്ടൊക്കെ അധികം ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നാഗസന്യാസിമാരുടെ അനുഗ്രഹത്തോടു കൂടി അല്ലെ അവരെ നമുക്ക് സ്വീകരിച്ചു കൊണ്ടുവന്ന് അവരുടെ അനുഗ്രഹത്തോടു കൂടി യുദ്ധം വിജയിച്ച കഥകളൊക്കെ പുരാണങ്ങളിൽ കാണാം. ആ ശരീരം മുഴുവൻ ഭസ്മമൊക്കെ പൂശിയുള്ള ആ നാഗസന്യാസിമാർ, പിന്നെ ഉള്ള അഘോരികൾ, പിന്നെ ഗൃഹസ്ഥാശ്രമികൾ, അങ്ങനെ ഒരുപാട് പേരുടെ പല തരത്തിലുള്ള മേഖലകളിൽ പ്രസിദ്ധരായവരും എല്ലാ തരത്തിലുള്ളവരുടെയും ഒരു മഹാസമ്മേളനം, സംഗമം കൂടെയാണ് മഹാകുംഭമേള. കുംഭം ച കലശം, കുടം, അപ്പം അമൃതകലശം വീണ സ്ഥലം. അതുപോലെ ശിവപ്രജാപതിയുടെ ഭാര്യമാരായ കദ്രു, വിനിത. അപ്പോൾ കദ്രുവിൻ്റെ ദാസ്യഭാവത്തിൽ നിന്ന് മോചിക്കണമെങ്കിൽ വിനിതയ്ക്ക് അമൃത് കൊണ്ട് തരണം എന്ന് പറയുമ്പോൾ ഗരുഡന് ദേവലോകത്ത് പോയി അമൃതകുംഭമായിട്ട് വരുന്നതും, അപ്പം ഗരുഡൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാനായിട്ട് ദേവേന്ദ്രൻ വരുന്നതും, ആ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വടംവലിയിൽ കുറച്ച് അമൃതബിന്ദുക്കൾ ഈ തീർത്ഥസ്നാനങ്ങളിൽ വീണു എന്നും, അങ്ങനെ രണ്ട് തരത്തിലും ഗരുഡൻ്റെ കയ്യിൽ നിന്ന് അമൃത് വീണതുകൊണ്ടും അതുപോലെ ദേവേന്ദ്രൻ്റെ മകനായ ജയന്തൻ്റെ കയ്യിൽ നിന്ന് അമൃതബിന്ദുക്കൾ വീണതുകൊണ്ടും ആണ് ഇതിന് ഇത്രയും പ്രാധാന്യമായിട്ട് ഈ സ്ഥലങ്ങൾ പറയപ്പെടുന്നത്. അങ്ങനെ പുരാണവും അതുപോലെ വ്യാഴത്തിൻ്റെയും സൂര്യേന്ദ്രന്മാരുടെയും ഒക്കെ രാശിയിലുള്ള സഞ്ചാരത്തിൻ്റെ അങ്ങനെ പുരാണ പ്രസിദ്ധവും ജ്യോതിഷപരമായിട്ടും ഒരുപാട് മാഹാത്മ്യമുള്ള ഒന്നാണ് മഹാകുംഭമേള. എല്ലാവർക്കും പോവാൻ സാധിക്കുന്നവർക്ക് ഭഗവാൻ കൊണ്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ അങ്ങനെ മഹാകുംഭ സന്യാസിയുടെ രൂപത്തിൽ ഭഗവാൻ എന്ന് പറഞ്ഞപ്പം കുംഭമേളയെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ച സംശയം കൂടെ പറഞ്ഞു. കൃഷ്ണ ഗുരുവായൂരപ്പ സന്തോഷിക്കണേ, വാക്കുകൾ അവിടെ സന്തോഷത്തോടെ സ്വീകരിക്കണേ ഗുരുവായൂരപ്പ.